നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel മെസ്സിയെ FC Barcelona യിൽ തിരികെ എത്തിക്കും പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് Barcelona യുടെ പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് മാർക്ക് സിരിയ. നമുക്കറിയാം, ബാഴ്സയുടെ എല്ലാം എല്ലാമായിരുന്ന Leo Messi വളരെ അപ്രതീക്ഷിതമായിട്ടാണ് അവിടം വിട്ടു പോയത്. 2021-ൽ അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് പുതുക്കാൻ കഴിയില്ല എന്ന് ജോൻ Laporta യും ടീമും അറിയിച്ചതിനെ തുടർന്ന് അദ്ദേഹം PSG-യിലേക്ക് ചേക്കേറുകയായിരുന്നു. പിന്നെ ഇപ്പോൾ ഇന്റർ മയാമിയിലുള്ള താരം കഴിഞ്ഞ മാസം ക്യാമ്പ് now ഒന്ന് സന്ദർശിച്ചപ്പോഴേക്കും ആരാധകർക്കിടയിലുണ്ടായ ആവേശം വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് Barcelona യുടെ പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ മത്സരിക്കുന്ന മാർക്ക് സിരിയ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അടുത്ത വർഷം Barcelona യുടെ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്കൊന്നു അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും നമ്മൾ കഴിയാവുന്നതൊക്കെ ചെയ്യും, Leo മെസ്സിയെ തിരികെ എത്തിക്കാൻ നമ്മളെ കൊണ്ട് കഴിയാവുന്നതൊക്കെ ചെയ്യും. Messi ഈ ക്ലബിൽ ഒഴിച്ചു കൂടാനാവാത്തൊരു ഫിഗറാണ്. അദ്ദേഹം തിരികെ എത്തണം. അത് ഒരു സോളിഡ് സപ്പോർട്ട് സിസ്റ്റം, അതുപോലെ ഗുഡ് സ്ട്രക്ചർ ഒക്കെയുള്ള ഒരു Barcelona യിലേക്ക് അദ്ദേഹം തിരികെ എത്തണം. അതിനുവേണ്ടി ഞാൻ വർക്ക് ചെയ്യും എന്നാണിപ്പോൾ മാർക്ക് സിരിയ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ജോൻ Laporta യുടെ ഇപ്പോഴുള്ള ഈ ഒരു ടേം 2026-ൽ അവസാനിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് സിരിയ എന്തായാലും താൻ മത്സരിക്കും എന്നുള്ളത് അദ്ദേഹം ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിലാണ് ഇത്തരത്തിൽ Lionel മെസ്സിയെ തിരികെ എത്തിക്കും എന്നുള്ള ഒരു പ്രഖ്യാപനം കൂടി നടത്തുന്നത്. എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. മുമ്പും ഇപ്പോൾ ജോൻ Laporta യൊക്കെ പ്രസിഡന്റായിട്ട് മത്സരിക്കുന്ന സമയത്ത് Leo മെസ്സിയെ ബാഴ്സയിൽ നിലനിർത്തും, അതിനുവേണ്ടി ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ നടന്നത് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. ഏതായാലും മെസ്സിയെ തിരികെ കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ അത് ബാഴ്സ ആരാധകർക്ക് വലിയ വലിയ സന്തോഷമായിരിക്കും നൽകുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.